നമസ്കാരം, Media Graamam-ത്തിലേക്ക് സ്വാഗതം. രാജ്യം അതിന്റെ എക്കാലത്തെയും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന തിരഞ്ഞെടുപ്പിലൂടെ കടന്നുപോകുന്ന ഈ അവസരത്തിൽ ഇന്ന് തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 11 സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവുമടക്കം 95 മണ്ഡലങ്ങളാണ് ഇന്ന് ജനവിധി തേടുക. ആര് വീഴും ആര് വാഴും എന്നൊക്കെയുള്ള ചിത്രം വ്യക്തമാകണമെങ്കിൽ ഒരു മാസം കൂടി കാത്തിരിക്കേണ്ടി വരും. ആസാം, ബീഹാർ, ഛത്തീസ്ഗഡ്, ജമ്മുകാശ്മീർ, കർണാടകം, മഹാരാഷ്ട്ര, മണിപ്പൂർ, ഒഡീഷ, തമിഴ്നാട്, UP, Bengal എന്നീ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുമാണ് ജനഹിതമറിയാൻ പോളിംഗ് ബൂത്തുകളിലേക്ക് കടന്നു ചെല്ലുന്നത്. ജനാധിപത്യത്തിന് തന്നെ നാണക്കേടുണ്ടാക്കി പണമെറിഞ്ഞ് വോട്ട് പിടിക്കാൻ DMK സ്ഥാനാർത്ഥിയായ കതിർ ആനന്ദ് ശ്രമിച്ചുവെന്നത് തെളിവ് സഹിതം വെളിവാക്കപ്പെട്ട തമിഴ്നാട്ടിലെ വേലൂർ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രപതി റദ്ദാക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ച മറ്റൊരു മണ്ഡലം ത്രിപുര ഈസ്റ്റാണ്. തിരഞ്ഞെടുപ്പിനിടെ ആക്രമണം നടക്കാനുള്ള ഗുരുതര സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ടാണ് ത്രിപുര ഈസ്റ്റ് മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്നത്. കർണാടകയെ സംബന്ധിച്ചിടത്തോളം പുതിയതായി രൂപപ്പെട്ട ഒരു സഖ്യത്തിനു നേരെയുള്ള ജനങ്ങളുടെ പ്രതികരണമാവും വെളിവാകുക. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷമാണ് കർണാടകയിൽ ജനതാദളും കോൺഗ്രസും സഖ്യത്തിലാവുന്നത്. ജനതാദളിന്റെ ശക്തികേന്ദ്രമായ മാണ്ഡ്യ, ബംഗളൂരു, ഹസൻ, മൈസൂർ തുടങ്ങിയ മണ്ഡലങ്ങളാണ് ഇന്ന് ഇലക്ഷനെ നേരിടുന്നത്. വലിയ രാഷ്ട്രീയ നാടകങ്ങളൊക്കെ കണ്ടുവരുന്ന കർണാടകയിൽ HD കുമാരസ്വാമിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ആദായ നികുതി വകുപ്പിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ധൃതി പിടിച്ച് നേതാക്കന്മാരുടെയൊക്കെ ഓഫീസുകളും വീടുകളുമൊക്കെ റെയ്ഡ് നടത്തിയത് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. ദക്ഷിണേന്ത്യൻ വികാരം ഏറ്റവും അധികം വേരൂന്നിയിരിക്കുന്ന തമിഴിന്റെ നാട്ടിൽ കരുണാനിധിയും ജയലളിതയും ഇല്ലാത്ത തിരഞ്ഞെടുപ്പാണ് 2019-ലേത്. തമിഴ്നാടിനെ മൊത്തത്തിൽ അടക്കി വാണിരുന്ന രണ്ടു നേതാക്കളുടെ മരണം തമിഴ്നാടിനെ മൊത്തത്തിൽ ഉലച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. DMK, Anna DMK മുന്നണികളുടെ വാശിയേറിയ പോരാട്ടമാണ് തമിഴ്നാട്ടിൽ നടക്കുക. ജയലളിതയുടെ നിര്യാണത്തോടുകൂടി അണ്ണാ DMK BJPയുടെ കയ്യിലെ പട്ടമാണെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും വിമർശനങ്ങളുണ്ട്. താരരാഷ്ട്രീയത്തിന്റെയും മക്കൾ രാഷ്ട്രീയത്തിനും പേരുകേട്ട തമിഴ്നാട്ടിൽ കമലഹാസന്റെ മക്കൾ നീതി മയ്യവും ദിനകരന്റെ അമ്മ മക്കൾ മുന്നേറ്റ കഴകവുമെല്ലാം ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. BJP Shiv Sena സഖ്യത്തിന്റെ തേരോട്ടം നടക്കുന്ന മഹാരാഷ്ട്രയാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം. പക്ഷേ ഇന്ന് തിരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിലെ മണ്ഡലങ്ങൾ പണ്ട് കോൺഗ്രസ് കുത്തക മണ്ഡലങ്ങളാണ്. ഇവിടങ്ങളിൽ ശക്തമായി ഉയരുന്ന കർഷക പ്രതിഷേധം BJPക്കെതിരെ തിരിയാനുള്ള സാധ്യത തുറക്കുന്നു. ഇന്നത്തെ രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്ന പ്രമുഖരും വളരെയാണ്. കേന്ദ്രമന്ത്രിമാരായ സദാനന്ദ ഗൗഡ, ജുവൽ ഓറം, പൊൻ രാധാകൃഷ്ണൻ, മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ BJ Hariprasad, Veerappa Moily, Indian National Conference അധ്യക്ഷൻ ഫാറൂഖ് അബ്ദുള്ള, ദയാനിധി മാരൻ, കാർത്തി ചിദംബരം, കനിമൊഴി, ഹേമ മാലിനി, സുമലത, മാറുന്ന ജനാധിപത്യത്തിന്റെ വേറിട്ട ശബ്ദമായ നടൻ പ്രകാശ് രാജുമൊക്കെ ഇന്ന് ജനഹിതം തേടുന്ന പ്രമുഖരാണ്.
മെയ് 19 വരെ നടക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ ഫലം അറിയുന്നത് മെയ് 23-നായിരിക്കും. രാജ്യം ഈ 5 വർഷം അനുഭവിച്ച ദുരന്ത ദുരിത ദിനങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് പുതിയൊരു സർക്കാരും നിപുണനായ ഒരു ഭരണാധികാരിയെയും നമുക്ക് പ്രതീക്ഷിക്കാം.